സംസ്ഥാനപാതയിൽ ആഴത്തിലുള്ള കുഴി,വാഴനട്ട് മുന്നറിയിപ്പ് നൽകി നാട്ടുകാർ. മടക്കത്താനത്തിന് സമീപം കൊച്ചങ്ങാടിയിലാണ് റോഡിൽ കുഴി രൂപപ്പെട്ടിട്ടുള്ളത്. കുഴി അടയ്ക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
മൂവാറ്റുപുഴ പുനലൂർ ഹൈവേയുടെ ഭാഗമായ മൂവാറ്റുപുഴ തൊടുപുഴ റോഡിൽ മടക്കത്താനത്തിന് സമീപം കൊച്ചങ്ങാടിയിലാണ് റോഡിൽ ആഴത്തിലുള്ള കുഴി രൂപപ്പെട്ടിട്ടുള്ളത്. അപകട സാധ്യത മുൻകൂട്ടി കണ്ട് നാട്ടുകാർ കുഴിയിലൊരു വാഴ തന്നെ ഇറക്കി വച്ചിട്ടുണ്ട്. ചുറ്റും മരക്കമ്പുകളും നാട്ടിയിട്ടുണ്ട്. ഫുട്പാത്തിന് ഏറെ ദൂരെയില്ലാത്ത കുഴി കാൽനടക്കാർക്കാണ് കൂടുതൽ അപകടമുണ്ടാക്കാൻ സാധ്യത. ഇരുചക്ര വാഹനങ്ങളും കുഴിയിൽ വീണ് മറിഞ്ഞേക്കാം. വേഗത്തിലെത്തുന്ന മറ്റു വാഹനങ്ങളും അപകടത്തിൽപ്പെടാൻ ഇടയുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് നാട്ടുകാർ വാഴ ഇറക്കി വെച്ച് യാത്രക്കാരുടെ ശ്രദ്ധ ക്ഷണിച്ച് അപകടം ഒഴിവാക്കുന്നത്. രാത്രികാലങ്ങളിൽ വാഴയുടെ സാന്നിധ്യം വാഹനയാത്രക്കാർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയാതെ വന്നാൽ അപകട സാധ്യത വർദ്ധിക്കുകയും ചെയ്യും. ട്രാഫിക് കോൺ പോലുള്ള റിഫ്ലക്ടർ സംവിധാനമാണ് ഇത്തരം സാഹചര്യങ്ങളിൽ ഏർപ്പെടുത്തേണ്ടത്. മികച്ച നിലവാരത്തിലാണ് റോഡിന്റെ നിർമ്മാണം നടന്നിട്ടുള്ളത്. സോയിൽ പൈപ്പിംഗ് മൂലം റോഡുകളിൽ കുഴി വീഴുന്ന സാഹചര്യം സാധാരണമാണ്. റോഡിനടിയിലൂടെ കുടിവെള്ള പൈപ്പുകൾ കടന്നുപോകുന്നുണ്ട്. വൻകിട കമ്പനികൾ റോഡിനുള്ളിലൂടെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളും വലിച്ചിട്ടുണ്ട്. കുഴി വീണത് ഏത് കാരണം കൊണ്ടാണെങ്കിലും അടച്ച് ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടതുണ്ട്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് 3 ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് 2 ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ 3 ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ 2 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡ് ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, EMI available ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.